വൈദ്യുതി ചാർജും സെസ്സും വർദ്ധിപ്പിച്ച് കേരള ജനതയെ ദുരിതത്തിലാക്കിയ സംസ്ഥാന സർക്കാരിന്റെ കൊള്ളയ്ക്കെതിരെ ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി മാർച്ച് നടത്തി. എടമുട്ടം സെന്ററിൽ നിന്നും ആരംഭിച്ച് പയച്ചോട് കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലേക്കാണ് മാർച്ച് നടത്തിയത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു കൊട്ടുക്കൽ അധ്യക്ഷനായി. B J P Valappad panchayat general secretary Dhaneesh Madathiparambil, Nattika മണ്ഡലം ജനറൽ സെക്രട്ടറി സേവിൻ പള്ളത്ത്, മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുണഗിരി, സംസ്ഥാന യുവമോർച്ച വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ഷൈൻ നെടിയിരിപ്പിൽ, പഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, ഉണ്ണികൃഷ്ണൻ ആളൂപ്പറമ്പിൽ, സൗമ്യൻ നെടിയിരിപ്പിൽ, ശ്രുതി ധനീഷ്, പ്രിയങ്ക ഷിദേവ് കാരയിൽ, സിംഗ് തണ്ടാശ്ശേരി, എം ബി കിഷോർ, കെ എസ് സോമദത്തൻ, സന്ദീപ് കൊട്ടിയാട്ടിൽ, രാജേഷ് വെന്നിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും വലിയ തെളിവാണ് കെ എസ് ബിയുടെ ഈ പകൽക്കൊള്ള എന്ന് പറയുന്നത്. കാരണം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടകയിൽ യൂണിറ്റിന് അഞ്ച് രൂപ എൺപത് പൈസയും തമിഴ്നാട്ടിൽ അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയും, അങ്ങനെ ആറ് രൂപയ്ക്ക് യൂണിറ്റിന് വരുമ്പോൾ കേരളത്തിൽ യൂണിറ്റിന് എത്ര രൂപയാണ് സംസ്ഥാന സർക്കാർ ഇടപാ ഇടപാടുകാരിൽ നിന്ന് ഈടാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സർക്കാരിന് ഉത്തരമില്ല.